Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള കർക്കിടക കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കൂടാതെ ഇത് പ്രമേഹമുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയാണ്. ഇത് നമ്മൾ സാധാരണ അരി വെച്ചിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, ഗോതമ്പ് അരി വെച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് റെസിപ്പി എന്നുള്ളത് നോക്കാം. അതിനായിട്ട് കർക്കിടക കഞ്ഞിയിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഉലുവ. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കഴുകി ഉണക്കിയിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു മണിക്കൂർ ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇത് പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. സാധാരണയാണെങ്കിൽ ഒരു നാല് മണിക്കൂറൊക്കെ നിങ്ങൾ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇനി വേണ്ടത് ഒരു കുക്കറിലേക്ക് രണ്ട് കയ്യിൽ അല്ലെങ്കിൽ രണ്ട് പിടി ഗോതമ്പരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഗോതമ്പരി എന്നൊക്കെ പറയും. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കുണ്ടാക്കാനായിട്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എങ്ങനത്തെ ആയാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ടൊന്നിന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി വെള്ളം കളഞ്ഞ് ഇതുപോലെ എടുക്കുക. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ഒരു രണ്ട് കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ചധികം വെള്ളം ഇതിലേക്ക് ഒഴിക്കേണ്ടതായി വരും, കാരണം ഗോതമ്പരി വെന്ത് വരുമ്പോൾ ഇരട്ടിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് വെയിറ്റിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ നമുക്ക് ഇത് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കുറുന്തൊട്ടിയുടെ വേരാണ്. അപ്പോൾ രണ്ട് കട വേര് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. ഇനി അഥവാ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾക്ക് പച്ചമരുന്ന് ഷോപ്പിൽ ഷോപ്പിൽ നിന്നൊക്കെ നമുക്കിത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ കത്രിക വെച്ചിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റാം. നല്ല കനമുള്ള തണ്ട് നമുക്ക് എടുക്കണമെന്നില്ല. കനം ഉണ്ടെങ്കിൽ ഉള്ള തണ്ട് ആണെങ്കിൽ നമുക്ക് അരഞ്ഞ് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇത് നമുക്ക് തേങ്ങയിൽ കൂട്ടി അരയ്ക്കേണ്ടതാണ്, അത് കാരണം കൊണ്ട്. അപ്പോൾ കനമുള്ള ആ ഒരു ഭാഗം ഞാൻ എടുക്കുന്നില്ല. പിന്നെ വേണ്ടത് ഒരു അരമുറി തേങ്ങയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി വേണ്ടത് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത് ജീരകമാണ്. ചെറിയ ജീരകം അഥവാ നല്ല ജീരകം ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറുന്തോട്ടിയുടെ വേര്. പിന്നെ വേണ്ടത് മുഴുവൻ മല്ലിയാണ്. അപ്പോൾ മല്ലി ഞാൻ എൻ്റെ കയ്യിലില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. മല്ലിപ്പൊടി ഇത് ഫ്രഷായിട്ട് പൊടിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. അത് കാരണം കൊണ്ട് മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം.
അപ്പോൾ അതേ തേങ്ങ നന്നായിട്ട് ഞാൻ അരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളുടെ ഗോതമ്പരിയും ഉലുവയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ അത് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിന് വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. കണ്ട് നല്ല കുറുകിയിട്ടുള്ള ഒരു ടെക്സ്ചറിലാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആവി പറക്കുന്നുണ്ട്, കാരണം ക്ലിയറായിട്ട് കാണുന്നില്ല. അപ്പോൾ അതേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി അരപ്പ് ബാക്കിയുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഞാനത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. ഇനി ഈ മരുന്നൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോഴാണ് നമ്മുടെ കർക്കിടക കഞ്ഞി കറക്റ്റായിട്ട് റെഡിയാവുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ആ മരുന്നൊക്കെ നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ തേങ്ങ പിരിഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ ഇളക്കി നമ്മളുടെ ആ ഒരു കഞ്ഞിയുടെ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലാവുന്ന വരെ നമുക്ക് ഒന്ന് ഇളക്കി എടുക്കാം. പിന്നെ നമ്മൾ ഈ കഞ്ഞിയിൽ ഉപ്പിടില്ല. ഉപ്പിടാതെ വേണം ശരിക്കും കുടിക്കാനായിട്ട്. അഥവാ നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ തന്നെ ഇന്ദുപ്പ് എന്ന് പറയുന്ന ഇന്ദുപ്പാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണും കൂടെ ചെറിയ ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്, എനിക്കത് ഒരു കുറവുള്ള പോലെ തോന്നി. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളതാണ്. നിർബന്ധമൊന്നുമില്ല ആഡ് ചെയ്യണമെന്ന്. നിങ്ങൾക്ക് നല്ല ഫ്ലേവർ ഉണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ കഞ്ഞി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് ഗോതമ്പരിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഷുഗറുള്ള ആൾക്കാർക്ക്, ഈ അരിഭക്ഷണം ഒഴിവാക്കി ഒക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് കുടിക്കാൻ പറ്റുന്ന കർക്കിടക കഞ്ഞിയാണിത്. അപ്പോൾ അവർക്ക് ഉലുവയുടെയും ആ കർക്കിടകത്തിൽ കഴിക്കുന്നതിൻ്റെ ആ ഒരു ഗുണവും കിട്ടും, ഷുഗറും കൂടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കഞ്ഞി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചമ്മന്തിയും കൂടെ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ഉപ്പിട ഉപ്പിടാതെയാണല്ലോ നമ്മൾ ഈ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ ചെറിയൊരു രസത്തിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്ത് വറ്റൽമുളക് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ഒരു പിടി ചുവന്നുള്ളിയാണ്, ചെറിയുള്ളി, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരു കളഞ്ഞിട്ടുള്ള വാളംപുളിയാണ്, അതൊരു ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ചതച്ചിട്ടെടുത്തൊന്ന് കറക്കിയിട്ട് എടുത്തിട്ട് വരാം.
കണ്ടില്ലേ, ഒന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ, പുളിയൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കഞ്ഞിക്കുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല മഴയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ നല്ല ചൂട് കഞ്ഞിയും ഇതുപോലെ നല്ലൊരു ചമ്മന്തിയും കൂട്ടിയിട്ട് കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ച് ഉണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ കഞ്ഞി വിളമ്പാം. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ ഗോതമ്പരി ആയതുകൊണ്ട് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല രുചിയാണ് കഴിക്കാനൊക്കെ ആയിട്ട്. എല്ലാവരും ഒന്ന് ഡിന്നറൊക്കെ ആയിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Stay tuned. Thank you.